നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആ പണിയായി പണിയായി പണിയായി.
ചേലക്കരയിൽ തീപിടുത്തം. chelakkara ചെട്ടിത്തെരുവ് വെങ്ങാനെല്ലൂർ അമ്പലം റോഡരികിലെ പറമ്പിലാണ് തീപിടുത്തം ഉണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ ഒരേക്കറോളം പറമ്പ് തീപിടുത്തത്തിൽ നശിച്ചു. വടക്കാഞ്ചേരി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കുവാനുള്ള ശ്രമം നടത്തിവരുന്നു.
ഇപ്പം എൻ്റെ നമ്പറുണ്ട്, ജോജിൻ്റെ നമ്പറുണ്ട്. ആ അറ്റത്ത് അങ്ങോട്ട് വളപ്പിക്ക് കിടക്കുന്നുണ്ട് കേട്ടോ.